Nilambur Akampadam ഇടിവണ്ണയിൽ വെള്ളക്കെട്ടിൽ വീണ് സഹോദരങ്ങൾക്ക് ദാരുണാന്ത്യം. അകമ്പാടം പെട്രോൾ പമ്പിന് സമീപം ഇടിവണ്ണപ്പുഴയിൽ വെള്ളക്കെട്ടിൽ വീണാണ് സഹോദരങ്ങളായ കുട്ടികൾ മരിച്ചത്. പന്നിയങ്കാട് താമസിച്ചിരുന്ന ബാബു നസീമ ദമ്പതികളുടെ മക്കളായ പതിനാല് വയസ്സുകാരൻ റിൻഷാദ്, പന്ത്രണ്ട് വയസ്സുകാരൻ റാഷിദ് എന്നിവരാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വെള്ളത്തിൽ പോയി മരണപ്പെട്ടത്. കുറച്ചു കാലങ്ങളായി അകമ്പാടത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇവർ. പള്ളിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് സഹോദരങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫയർഫോഴ്സ്, നാട്ടുകാർ, ഇ ആർ എഫ് അംഗങ്ങൾ തുടങ്ങിയവർ രക്ഷാപ്രവർത്തനം നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. News bureau, Nilambur.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.